എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ഇന്ന് ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം അമ്പംകുന്ന് വീരാൻ ഔലിയ അവറുകളുടെ ആണ്ട് നേർച്ചയോടനുബന്ധിച്ച് കഴിഞ്ഞ വർഷം 2024-ൽ തൃക്കടീരി ആറ്റാശ്ശേരിയിൽ ഒരു അന്നദാന കമ്മിറ്റി രൂപീകരിക്കുകയും 23/3/2024 എല്ലാവരുടെയും സഹായത്തോടുകൂടി ജാതി മത ഭേദമന്യേ നല്ല രീതിയിൽ മൗലീദ് പാരായണവും അന്നദാനവും നടത്താൻ കഴിഞ്ഞു. തുടർന്ന് ഈ വർഷവും അമ്പംകുന്ന് വീരാൻ ഔലിയ അവറുകളുടെ നേർച്ചയോട് അനുബന്ധിച്ച് അതിഗംഭീരമായ മൗലിദ് പാരായണവും അന്നദാനവും നടത്താൻ കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. ഏപ്രിൽ 10 വ്യാഴാഴ്ച അസർ നിസ്കാരത്തിന് ശേഷം ആറ്റാശ്ശേരി മഹൽ ഖത്തീബ് അലവിക്കുട്ടി ബാഖവി ഉസ്താദിന്റെ നേതൃത്വത്തിൽ മൗലിദ് പാരായണവും വൈകുന്നേരം മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം 7 മണിയോടുകൂടി അന്നദാന വിതരണവും തുടങ്ങുന്നതായിരിക്കും. ഇരുന്നു കഴിക്കാനുള്ള സൗകര്യവും ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ സ്ത്രീകൾക്ക് പ്രത്യേകം സൗകര്യങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്.
പ്രിയപ്പെട്ട ഹബീബികളെ, നമ്മളിന്നിവിടെ കൂടിയതിന്റെ ഉദ്ദേശം, നമ്മൾ കഴിഞ്ഞ വർഷം നമ്മൾ ബീരാൻ ഔലിയ പാപ്പാന്റെ നേർച്ചയുടെ ഭാഗമായിട്ട് അന്നദാനം കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇപ്രാവശ്യവും നമ്മൾ അടുത്ത മാസം, അതായത് ഏപ്രിൽ 10-ാം തീയതി വ്യാഴാഴ്ച ദിവസം അന്നദാനം നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. മറ്റ് ചെണ്ടവാദ്യങ്ങളോ മറ്റുള്ളതൊന്നും ഇവിടെ ഇല്ല, അന്നദാനം മാത്രമേ ഉള്ളൂ. ആരെങ്കിലും നമ്മുടെ വോയിസ് കേട്ടിട്ട് ഇവിടെ വലിയ പരിപാടിയാണ് നടക്കണിച്ചിട്ടില്ല, അന്നദാനം മാത്രമാണ് ഇവിടെ നടക്കുന്നത്. അല്ലാതെ വാർത്തയോ മുട്ടോ മറ്റേ ചെണ്ടേ ബാൻഡോ കോൽക്കളിയോ ഒന്നുമില്ലാത്ത വെറും അന്നദാനത്തിൽ കൂടെ മാത്രം. കാരണം അതിനാണ് മുൻഗണന കൊടുക്കുന്നത്.
ബഹുമാനപ്പെട്ട ആറ്റാശ്ശേരി ഖത്തീബ് അലവിക്കുട്ടി ബാഖവിയുടെ നേതൃത്വത്തിൽ മൗലിദ് പാരായണവും തുടർന്ന് മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം അതിവിപുലമായി അന്നദാനവും നടക്കുന്നതാണ്. ഈ നാടിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഈ നാട്ടിലെ ഈ പരിപാടിക്ക് വേണ്ടി എല്ലാ ജാതി മത ഭേദമന്യേ എല്ലാ ആളുകളും ഒന്നിച്ച് സഹകരിച്ചുകൊണ്ടാണ് ഈ പരിപാടി നടത്തുന്നത്. ഇൻഷാ അല്ലാഹ് ഈ പരിപാടിയിൽ ഞങ്ങളുടെ ഈ ശബ്ദം കേൾക്കുന്ന എല്ലാ ആളുകളും പങ്കെടുക്കണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
10-ാം തീയതിയാണ് പരിപാടി. മുഴുവൻ ആളുകളെയും ആ പരിപാടിയിലേക്ക് ക്ഷണിക്കുകയാണ്. അതോടൊപ്പം എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെയും സഹകരണം കൂടി ഇതിനു വേണ്ടിയിട്ട് അന്നദാന കമ്മിറ്റി അപേക്ഷിക്കുകയാണ്. മുഴുവൻ ആളുകളും ആ പരിപാടിയിലേക്ക് എത്തണമെന്നാണ് പറയാനുള്ളത്. ഷെരീഫ് ഖാ സൂചിപ്പിച്ച പോലെ ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാവിധ മനുഷ്യന്മാരും ഒത്തുചേർന്നിട്ടുള്ള പരിപാടിയാണ്. അത്തരം പരിപാടികൾ നമ്മുടെ നാടിനകത്ത് കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് അതിന്റെ പ്രസക്തി വർദ്ധിച്ചു വരികയും കൂടി ചെയ്യുകയാണ്. എല്ലാ ആളുകളും ഏപ്രിൽ മാസം 10-ാം തീയതി വ്യാഴാഴ്ച ആറ്റാശ്ശേരിയിൽ വെച്ച് നടക്കുന്ന അന്നദാന പരിപാടിയിലേക്ക് പങ്കെടുക്കണമെന്ന് ഒരിക്കൽ കൂടി വിനീതമായി അപേക്ഷിക്കുകയാണ്.
എല്ലാ മതസ്ഥരും ഉണ്ടായതിന്റെ പേരിൽ ബീഫ് മാത്രമല്ല, നമ്മൾ കോഴിക്കറിയും കൂടെ വെക്കുന്നുണ്ട്, ചിക്കൻ. കാരണം എന്താ വെച്ചാൽ ബീഫ് കഴിക്കാത്ത ആളുകൾ ഉണ്ടാവും. അപ്പൊ അത് കണക്കിലെടുത്തിട്ട് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായ അതേപോലെ തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. അതുകൊണ്ട് നിങ്ങളൊക്കെ സഹായം വേണം, സഹകരണം വേണം. അതിലേറെ നിങ്ങളുടെ സപ്പോർട്ട് എങ്ങനെ ഷെയർ ചെയ്യണം, എല്ലാവരും ഷെയർ ചെയ്ത് ഓരോരുത്തർക്കും എത്തിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഇത് അറിയപ്പെടാൻ കഴിയുള്ളൂ മൊത്തത്തിൽ. അപ്പൊ അതുകൊണ്ട് വലിയൊരു പരിപാടിയാണ് നമ്മൾ ഇപ്രാവശ്യം ആസൂത്രണം ചെയ്തിരിക്കുന്നത്. അപ്പൊ ഒരിക്കൽ കൂടി ഇതിന്റെ അഡ്രസ്സ് ഞാൻ വെളിപ്പെടുത്തുകയാണ്. പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്കിലെ തൃക്കടീരി പഞ്ചായത്തിൽ, തൃക്കടീരി പൂക്കോട്ട് പഞ്ചായത്തിന്റെ ബോർഡറാണ്. ഒരു കാലം അങ്ങോട്ടോ ഒരു കാലം ഇങ്ങോട്ടോ എന്നുള്ള ബോർഡറിലാണ് അപ്പോൾ നാം നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്യണം. കാരണം ജനങ്ങൾക്ക് വരാൻ സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് വീണ്ടും വീണ്ടും ഞാൻ ഈ അഡ്രസ്സ് പറയുന്നത്. തൃക്കടീരി പഞ്ചായത്തിലെ ആറ്റാശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പൊ അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് നിങ്ങളെ എല്ലാവരുടെയും സഹായം, സഹകരണം, സപ്പോർട്ട്. കാരണം എന്താ, ഒരുപാട് ജനങ്ങൾ നമ്മൾ കമ്മിറ്റിയിൽ കൂടുതൽ ആ ഭാഗത്തൊക്കെ ആളുകൾ നിൽക്കുകയാണ്. അപ്പൊ അതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണെന്നറിയോ? എല്ലാവരും പാടെ ഒത്തൊരുമിച്ചിട്ട് നല്ലൊരു പരിപാടി കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായതിനേക്കാൾ ഒന്നും കൂടെ ഭംഗിയാക്കി നടത്താൻ വേണ്ടിയിട്ടാണ് ഞങ്ങളുടെയൊക്കെ ആഗ്രഹം. അപ്പൊ നിങ്ങളുടെയൊക്കെ സഹായം, സഹകരണം, സപ്പോർട്ട് എല്ലാം പ്രതീക്ഷിക്കുന്നു.
على النبي محمد منجي الخلائق من جهنم في غد.